Hello friends, welcome back to GAYAMI Leisure Time. ഇപ്പോൾ മുരിങ്ങയൊക്കെ പൂക്കുന്ന സീസണാണല്ലോ. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് ധാരാളം മുരിങ്ങപ്പൂവൊക്കെ കിട്ടും. അപ്പോൾ മുരിങ്ങപ്പൂ എങ്ങനെ വ്യത്യസ്തമായിട്ടൊരു തോരൻ വെക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്യാരറ്റൂടെ ചേർത്ത് മുട്ടയും ചേർത്തിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഒരു വലിയ കടായി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് 2 വറ്റൽമുളക്, അതേപോലെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വീണ്ടും അത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ് കേട്ടോ. എന്നാൽ നല്ല ഹെൽത്തിയുമാണ്. ഇനി ഇതിലേക്ക് എരിക്ക് ആവശ്യമായിട്ട് ഒരു പച്ചമുളകാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും അതേപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ ക്യാരറ്റാണ് എൻ്റെ കയ്യിലിരുന്നത്, അതുകൊണ്ട് തന്നെ ഒരു 3 എടുത്തു. അല്ലെങ്കിൽ നമുക്ക് സാധാരണ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാലും മതി. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ക്യാരറ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവാണ്. ഇതിപ്പം ഏകദേശം എൻ്റെ ഒരു കൈപ്പിടിയുണ്ട് കേട്ടോ. അത് നമുക്ക് അതോടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ ക്യാരറ്റിനും മുരിങ്ങപ്പൂവിനും അത്യാവശ്യം വേവുണ്ട്. അതുകൊണ്ട് തന്നെ അത് രണ്ടും നമുക്ക് ആദ്യമേ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് തല്ലി പൊത്തി ഒന്ന് വെക്കുക. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ മുരിങ്ങപ്പൂവും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇതേപോലെ തല്ലിപ്പൊത്തി ഒരു അടച്ച് വെക്കുകയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വെക്കുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആവിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. മുരിങ്ങപ്പൂവും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 മുട്ടയാണ് ഞാനിപ്പോൾ പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട നമുക്ക് ഡയറക്റ്റ് പൊട്ടിച്ചൊഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബീറ്റ് ചെയ്തതിന് ശേഷം ചേർക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. ഇതേപോലെ 2 മുട്ട അതിൻ്റെ സെൻട്രൽ ഭാഗത്തിലേക്ക് നമുക്കിങ്ങനെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. നമ്മൾ നേരത്തെ തോരൻ ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയുടെ മുകളിൽ ഇതേപോലെ വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുമ്പോൾ ഈ മുട്ടയൊക്കെ ഒന്ന് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മുടെ ഈ തോരൻ നല്ല സ്വാദ് കേട്ടോ. അല്ലാതെ ഡയറക്റ്റ് മുട്ട പൊട്ടിച്ചൊഴിച്ച് അപ്പം തന്നെ ഇങ്ങനെ ഒന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ അതൊരു വേറൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് തല്ലിപ്പൊത്തി ഒന്ന് അടച്ച് വെക്കണേ. അപ്പോൾ ഈ മുട്ടയും മുരിങ്ങപ്പൂവും ക്യാരറ്റും എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. അതൊരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള തോരൻ ഇവിടെ റെഡിയാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്കൊന്ന് വിതറി കഴിഞ്ഞാൽ അടിപൊളി തോരൻ റെഡിയാണ്. മുരിങ്ങപ്പൂ കൊണ്ട് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു തോരൻ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് നല്ല ഹെൽത്തി ഒരു ഫുഡുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.